എല്ലാം മറക്കും.
പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്റെ റെഡ്, എന്റെ ബ്ലൂ കളയുന്നു, പക്ഷേ നാഗങ്ങൾ എല്ലാവരും കളഞ്ഞു പോകുന്നു. അടിപൊളി.
എണ്ണ തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് വാരിയിടുക. കടുക് വാരിയിട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ അതിൻ്റെ അകത്ത് ഇടുക. രണ്ട് പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ഇടുക. നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അടിക്കണം. അതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള രണ്ട് സവാള എടുത്ത് അതിലേക്ക് നിങ്ങളുടെ ആവശ്യത്തിനെടുക്കാം. അത് കഴിഞ്ഞ് വഴറ്റിയതിന് ശേഷം നമ്മൾ അരമുറി തേങ്ങ എടുത്ത് തിരുങ്ങിയത് ആദ്യമേ ഒന്ന് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അടിക്കണം. അത് കഴിഞ്ഞ് അതിലേക്ക് അല്പം വെള്ളം ചേർത്ത് അടിച്ചു വെക്കുക. തേങ്ങ ഒന്നാം പാൽ എടുക്കാനാണ് നമുക്ക്. അതിലേക്ക് നമ്മൾ സവാളയിലേക്ക് കളറൊക്കെ മാറിയതിന് ശേഷം ഒരു രണ്ട് തക്കാളിയും കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി അതിലേക്ക് കുറച്ച് സോസും കൂടെ ഒഴിച്ച് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുത്ത് നല്ല കളറൊക്കെ ആയതിനു ശേഷം അത് ഒരു ജാറിലേക്ക് അത് കോരിയിടുക. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ജാറിലിട്ടിട്ട് രണ്ടാം പാലെടുത്ത് ആ ജാ ഇട്ട് വെക്കുന്നതിൻ്റെ അകത്ത് വെള്ളത്തിന് പകരം രണ്ടാം പാലാണ് നമ്മൾ ചേർക്കുന്നത്. രണ്ടാം പാലിട്ട് ഒന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അടിച്ച് നല്ല കുറുകി ഒരുവിധം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ്. വേണ്ടെങ്കിൽ കുരുമുളക് പൊടി വേണ്ടെങ്കിൽ വേണ്ട. എനിക്ക് ഇച്ചിരി എരി നിൽക്കണമെന്നുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ആ എണ്ണയിൽ ഇട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് രണ്ടാം പാൽ കുറച്ചിരുന്ന് ആ വെള്ളം, രണ്ടാം തേങ്ങ കൊണ്ട് തന്നെ പിഴിഞ്ഞ് ആ വെള്ളം തന്നെ എടുക്കുക. മൂന്നാം പാലായിട്ട് കൂട്ടാം. അതിലേക്ക് ഇളക്കിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഇട്ട് ആ അതിലേക്ക് ഇളക്കുക. നന്നായി മിക്സാക്കി അതിലേക്ക് തിളച്ച് വരുമ്പോൾ തന്നെ മിക്സ് ചെയ്യുന്ന ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായി അത് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലും ഒഴിക്കുക. നന്നായി തിളച്ച് ഒന്നാം പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് പാൽ ഉള്ളിക്കറി റെഡിയായിരിക്കുന്നു.